മാധ്യമപ്രവർത്തകനും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്ന പി. ശിവപ്രസാദിന്റെ അനുസ്മരണം വയ്യാങ്കരയിൽ നടത്തി. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. സാമൂഹ്യ പ്രവർത്തകനും മാധ്യമപ്രവർത്തകനും ചാരുമൂട് പ്രസ് ക്ലബിന്റെ മുൻ പ്രസിഡന്റുമായിരുന്ന പി. ശിവപ്രസാദിന്റെ ഒന്നാം ചരമവാർഷികം ആനയടി വയ്യാങ്കരയിലെ വസതിയിൽ ആചരിച്ചു.
സഖാവേ ശിവപ്രസാദേ, സഖാവേ ശിവപ്രസാദേ.
ഇതോടനുബന്ധിച്ച് സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടത്തി. കാപ്പക്സ് ചെയർമാൻ ശിവശങ്കരപ്പിള്ള അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ശിവപ്രസാദ് മരണം വരെ ജീവിതത്തിൽ അത് വെച്ചു പുലർത്തിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. എനിക്ക് അദ്ദേഹത്തെ നേരത്തെ തന്നെ അറിയാം. ഒരുമിച്ച് പ്രവർത്തിക്കാനൊന്നും ഇടം കിട്ടിയിട്ടില്ലെങ്കിലും അദ്ദേഹവുമായി സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്നതിനും പലപ്പോഴും സംസാരിക്കുന്നതിനുമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണ്.
സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി അനിൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി ഹരിശങ്കർ, മുൻ പിഎസ്സി ചെയർമാൻ ഗംഗാധരക്കുറുപ്പ്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം C Rajamma, Sooranad area secretary P V Sathyadevan, CPI നേതാവ് അനിൽ, സിപിഎം ചാരുമൂട് ഏരിയ സെക്രട്ടറി ബി ബിനു, രാജൻ പിള്ള, ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരിക്കലും ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് കഴിഞ്ഞ 40 വർഷമായിട്ട് യാതൊരു, 30 വർഷമായിട്ട് യാതൊരു ഇടിവും ഉണ്ടായി. വളരെ ശരിയായ നിലയിൽ ഹരിശങ്കർ സാർ ഒരു കാര്യം സൂചിപ്പിച്ചു. വാചകത്തിന്റെ, അഭിനയത്തിന്റെ, അടവിന്റെ ഭാഗമായിട്ടല്ല, ഒരു സ്ഥാനത്തോടും, പാർട്ടിയിൽ ഒരു സ്ഥാനത്തോടും യാതൊരു താല്പര്യവും കാണിക്കാത്ത നല്ല പ്രതിഭയും ശേഷിയും ചൈതന്യവും വാക്സാമർഥ്യവും ആളുകളെ വശീകരിക്കാനും ആളുകളുടെ മനസ്സറിയുവാനുള്ള കഴിവുമുള്ള ശിവപ്രസാദിന് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
News bureau, Charummood.